സ്വപ്നക്കൂട്. അനൂപിനെ കൂട്ടിക്കൊണ്ട് പെണ്ണ് കാണാൻ പോയാലോ എന്ന് വൈശാഖൻ ചിന്തിച്ചതാണ്. പക്ഷെ ശേഖരൻ സമ്മതിച്ചില്ല. നീ തനിച്ചു പോയാൽ മതിയെന്നും അവിടെ ചെല്ലുമ്പോൾ വിജിയും ഗോപനും ആരെങ്കിലും കാണുമെന്നും ശേഖരൻ അവനോട് പറഞ്ഞു. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെ വൈശാഖൻ തനിച്ചാണ് പുറപ്പെട്ടത്. കരിനീല നിറമുള്ള ഷർട്ടും ക്രീം നിറമുള്ള പാൻറ്റുമാണ് അവൻ്റെ വേഷം. നേരെ വിജിയുടെ വീട്ടിലേക്കാണ് അവൻ പോയത്. അവിടെ ചെന്നപ്പോൾ ഗോപൻ കടയിലായിരുന്നു. അതുകൊണ്ട് വിജിയാണ് ആങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ നിന്നത്. നീയാണോടി വരുന്നത്? അളിയനെവിടെ? ബൈക്ക് ഒതുക്കി നിർത്തിയിട്ട് വൈശാഖൻ ഇറങ്ങി. എടാ, തൽക്കാലം ഞാനാ വരുന്നേ. ആ പെങ്കൊച്ചിനെ എനിക്കും പരിചയമുള്ളത് കൊണ്ട് സാരല്ല. വിജി ചുരിദാറിൻ്റെ ഷോള് നേരെ ഇട്ടുകൊണ്ട് മുറ്റത്തേക്കിറങ്ങി. അളിയൻ വരാമെന്നല്ലേ ആദ്യം പറഞ്ഞത്, എന്നിട്ട് എന്താ പറ്റിയേ? അവൻ മുടി ചീകിക്കൊണ്ട് അവളെ നോക്കി. ഗോപേട്ടന് സമയമില്ലായിരുന്നു, കടയിലെ ഒരു സ്റ്റാഫ് ഇന്നില്ല, അതുകൊണ്ടാണ്. നീ വാ, നമുക്ക് വേഗം പോകാം. വിജി ധൃതി കാണിച്ചു. അമ്മയെവിടെ? അവൻ അകത്തേക്ക് നോക്കി. അമ്മ കിടക്കുവാടാ, തിരിച്ച് നീ ഇങ്ങോട്ട് വന്നിട്ടല്ലേ പോകൂ, അപ്പോൾ കാണാം. അവൾ അത് പറഞ്ഞപ്പോൾ വൈശാഖ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ലക്ഷ്മി വിലാസം എന്നെഴുതിയ ഒരു ഇരുനില വീടിൻ്റെ മുന്നിൽ ബൈക്ക് വന്ന് നിന്നു. ആ, കയറി വരൂ വിജി. വിജിയുടെ ബ്രദറാണല്ലേ? അശോകൻ ചിരിച്ചുകൊണ്ട് വൈശാഖനെ നോക്കി. ഞാൻ അശോകൻ, എൻ്റെ ഇളയ മകളാണ് ലക്ഷ്മി. അയാൾ പരിചയപ്പെടുത്തുകയാണ്. തൻ്റെ സഹോദരനെ അവർക്ക് നന്നായി പിടിച്ചു എന്ന് വിജിക്ക് മനസ്സിലായി. അല്ലെങ്കിലും ഒറ്റ നോട്ടത്തിൽ ആർക്കായാലും വൈശാഖനെ ഇഷ്ടപ്പെടും. എവിടെ ലക്ഷ്മി? വിജി ശ്യാമളയോട് ചോദിച്ചു. അവൾ റൂമിലുണ്ട് മോളെ, വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്യാമള ഒരു മുറിയിലേക്ക് കയറിപ്പോയി. ഞാനും വരാന്ന് പറഞ്ഞ് വിജിയും പിറകെ കയറി. ഒരു റെഡ് കളർ സൽവാറാണ് ലക്ഷ്മിയുടെ വേഷം. വിജിയെ നോക്കി അവൾ ചിരിച്ചു. മോൾ അറിയില്ലേ ചേച്ചിയെ? കണ്ടിട്ടുണ്ട്, ലക്ഷ്മി പറഞ്ഞു. മോളെ വരൂ, ദേ പയ്യൻ അച്ഛനുമായിട്ട് സംസാരിക്കുവാണേ, ശ്യാമള അവളോട് പറഞ്ഞു. മിടിക്കുന്ന ഹൃദയത്തോടെ ലക്ഷ്മി അവരെ പിന്തുടർന്നു. ആദ്യത്തെ പെണ്ണുകാണലാണ്. അതിൻ്റെ ഒരു അങ്കലാപ്പ് അവളുടെ മുഖത്ത് കാണാം. ലക്ഷ്മി, ഇതാണ് കേട്ടോ പയ്യൻ, ഇനി കണ്ടില്ലെന്ന് പറയല്ലേ. വിജി അത് പറയുമ്പോൾ ലക്ഷ്മി അവനെ ഒന്ന് പാളി നോക്കി. പെട്ടെന്നുണ്ടായ പരിഭ്രമം മറയ്ക്കാൻ അവൾ പാടുപെട്ടു. ഇന്നലെ അമ്പലത്തിൽ വെച്ച് താൻ വഴക്കുണ്ടാക്കിയ ചെറുക്കൻ. വൈശാഖനും സ്തംഭിച്ചിരിക്കുകയാണ്. ഇവളായിരുന്നോ? എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പോയാൽ മതിയെന്നായി അവൻ. അവൾ അവനൊരു ചായ കൊണ്ടുപോയി കൊടുത്തു. നിങ്ങൾക്ക് പരസ്പരം എന്തെങ്കിലും പറയാൻ കാണില്ലേ? സംസാരിക്കുക കേട്ടോ. വൈശാഖനും ലക്ഷ്മിയും എന്തെങ്കിലും പറയും മുമ്പേ അശോകൻ അവിടെ നിന്ന് എണീറ്റു. അത് ശരിയാന്ന് പറഞ്ഞ് വിജിയും ശ്യാമളയും അടുക്കളയിലേക്ക് നടന്നു. ശ്യാമളയ്ക്ക് അവനെ നന്നേ ബോധിച്ചു. ലക്ഷ്മിയാണെങ്കിൽ ഈ സമയം വൈശാഖനെ നേരിടാൻ തീരുമാനിച്ചായിരുന്നു. എടോ, താനായിരുന്നല്ലേ? തന്നെ പോലൊരുത്തനെ കെട്ടുന്നതിലും ഭേദം ഇവിടെ ഇങ്ങനെ നിൽക്കണതാ. വന്ന വഴിയെ വേഗം പൊയ്ക്കോണം. അവൾ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. പിന്നൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ലക്ഷ്മി എന്തെങ്കിലും പറയും മുമ്പ് അവൻ സെറ്റിൽ നിന്ന് എഴുന്നേറ്റു. ഞാൻ മാന്യത വിട്ട് ആരോടും പെരുമാറുന്ന ടൈപ്പല്ല. എനിക്കും അമ്മയും പെങ്ങന്മാരും ഉള്ളവനാണ്. ഞാനിപ്പോ തന്നോട് കൂടുതലൊന്നും പറയുന്നില്ല. എന്നെ ഇഷ്ടമായില്ലെന്ന് താൻ ഇവിടെ എല്ലാവരോടും പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. വൈശാഖ മെല്ലെ പുറത്തേക്ക് നടന്നു. എടി അശോകൻ്റെ മോളെ, നിന്നെ കെട്ടി പൂട്ടു ഈ വൈശാഖൻ. അത് രണ്ട് തരം. അവൻ പതിയെ ഒന്ന് മന്ദഹസിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. അമ്മേ, ലക്ഷ്മി വിളിച്ചപ്പോ വിജയും ലക്ഷ്മിയും തിരിഞ്ഞു നോക്കി. ആഹാ, ഇത്ര പെട്ടെന്ന് സംസാരിച്ചു കഴിഞ്ഞോ? വിജി ചിരിച്ചു. മോൾക്ക് ഇഷ്ടക്കുറവ് വല്ലതും ഉണ്ടോ? വിജി അവളോട് ചോദിച്ചു. ഒരു ഇഷ്ടക്കുറവുമില്ല അല്ലേ മോളെ? ശ്യാമള ചിരിച്ചുകൊണ്ട് മകളെ നോക്കി. ലക്ഷ്മി അതിനും മറുപടിയൊന്നും പറഞ്ഞില്ല. ഇവർ പോയിട്ട് എല്ലാം പറയാമെന്ന് അവൾ ഓർത്തു. മൗനം സമ്മതമാണല്ലോ അല്ലേ? വിജി അതും പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നു. അശോകനപ്പോ വൈശാഖിനോട് പഠിച്ച കോളേജിലെ പേരും വിവരങ്ങളുമൊക്കെ ചോദിച്ചു മനസ്സിലാക്കുമായിരുന്നു. ഇറങ്ങാല്ലേ? വിജിയെ കണ്ടതും വൈശാഖൻ അവളെ നോക്കി. മോനെ, ഒരു മിനിറ്റ്, കുറച്ച് സമയം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യണം. ഞാൻ കണിയാനോടെ ഇവിടേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ശ്യാമള പോയിന്ന് നോക്കിയിരുന്നു. അപ്പോൾ ചേരൂന്നാ പറഞ്ഞത്. ഇത് നമുക്ക് കുറച്ചുകൂടി വിശ്വസിക്കാവുന്ന ആളാണ്. അശോകൻ അതും പറഞ്ഞുകൊണ്ട് അയാളുടെ ഫോൺ കയ്യിലെടുത്തു. എന്നിട്ട് അയാൾ ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നത് അവർ കേട്ടു. അത് കണിയാനാണെന്ന് വൈശാഖിന് മനസ്സിലായി. ഒരു പത്ത് മിനിറ്റ്, അയാൾ ഇപ്പം തന്നെ വരും. വരൂ, നമുക്ക് അകത്തേക്കിരിക്കാം. അശോകൻ വീണ്ടും അവൻ്റെ കയ്യിൽ പിടിച്ച് അവനെ അകത്തേക്ക് ക്ഷണിച്ചു. ഗത്യന്തരമില്ലാതെ വൈശാഖനും അയാളെ പിന്തുടർന്നു. കുറച്ചു കഴിഞ്ഞതും കണിയാനോടെ എത്തിച്ചേർന്നു. രണ്ടുപേരുടെയും ഗ്രഹനില വെച്ച് അയാൾ പരിശോധിച്ചു. കുറ്റം പറയരുതല്ലോ അശോക, ഈ കുട്ടിക്ക് ഇത്രയും യോജിച്ച ഒരു വരനെ ഇനി കിട്ടുകയില്ല. അത്രയ്ക്ക് പൊരുത്തമാണ് രണ്ടാളുടെയും ജാതകം തമ്മിൽ. ഒന്നും നോക്കണ്ട, നിങ്ങളിത് ഉറപ്പിച്ചോളൂ. പിന്നെ പയ്യന് സർക്കാർ ജോലിക്ക് യോഗമുള്ള ജാതകമാണ്. നൂറ് ശതമാനം എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം. കണിയാൻ അശോകനെ നോക്കി പറഞ്ഞു. എല്ലാവരുടെയും മുഖത്ത് സന്തോഷമായി. ഈ കണിയാനാണ് മൂത്ത മകൾ ദീപയുടെ ജാതകം നോക്കിയത്. അവൾക്ക് എന്താ ഒരു കുഴപ്പം? അശോകൻ മനസ്സിലോർത്തു. ലക്ഷ്മി സമയം മുറിക്കകത്തായിരുന്നു. അവൾ പിന്നീട് ഇവരോടെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കുമെന്ന് വൈശാഖൻ വിശ്വസിച്ചു. എന്തായാലും ജാതകം ചേർന്ന സ്ഥിതിക്ക് നമുക്ക് മുന്നോട്ട് പോകാല്ലേ? വൈശാഖന്റെ വീട്ടിൽ നിന്ന് വേണ്ടപ്പെട്ടവരെല്ലാവരും വന്ന് ലക്ഷ്മി മോളെ കാണട്ടെ. അശോകൻ അത്യാഹ്ലാദത്തിലാണ്. ഇയാൾക്ക് ജാതകത്തിൽ ഭയങ്കര വിശ്വാസമാണെന്ന് വൈശാഖൻ ഓർത്തു. അതാണ് ഇയാൾക്ക് ഇത്ര തിടുക്കം. അവൻ ഊറി ചിരിച്ചു. വിജി അവിടെ വെച്ച് തന്നെ അച്ഛനെയും ഗോപനെയും എല്ലാം വിളിച്ചു.
അശോകനാണെങ്കിൽ വിജിയോട് നമ്പർ മേടിച്ച് വൈശാഖൻ്റെ അച്ഛനോട് കാര്യങ്ങൾ സംസാരിച്ചു. നിങ്ങൾ വേണ്ടപ്പെട്ടവരോടും മകളുടെ ഭർത്താവിനോടും ഒക്കെ സംസാരിച്ചിട്ട് വിളിക്കാനാണ് ശേഖരൻ മറുപടി കൊടുത്തത്. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. വൈശാഖൻ അല്പം ധൃതി കാണിച്ചു. മോളെ ലക്ഷ്മി. അശോകൻ അകത്തേക്ക് നോക്കി വിളിച്ചു. കുറച്ചു കഴിഞ്ഞതും ലക്ഷ്മി ഇറങ്ങി വന്നു. അപ്പോഴാണ് വൈശാഖൻ അവളെ നേരിട്ട് കണ്ടത്. വീണമോളേക്കാൾ പ്രായം കുറവാണ്. ഇപ്പോഴും കുട്ടിത്തം വിട്ടുമാറിയിട്ടില്ലെന്ന് മുഖം കണ്ടാലറിയാം. വിജി പറഞ്ഞതുപോലെ ഒരു കൊച്ചു സുന്ദരി. ഇവളുടെ കഴുത്തിൽ ആരെങ്കിലും ഒരാൾ താലി കെട്ടുവാൻ ഇവൾക്ക് യോഗമുണ്ടെങ്കിൽ അതീ വൈശാഖനാണ് മോളെ. അവൻ ഊറി ചിരിച്ചു. മോളെ, ഇവർ യാത്ര പറഞ്ഞിറങ്ങുവാണ്. ശ്യാമള മകളോട് പറഞ്ഞു. ഇവൻ ഇന്ന് തന്നെ മടങ്ങണം, അതുകൊണ്ട് ഞങ്ങൾ മടങ്ങുവാട്ടോ. വിജിയാണെങ്കിൽ ലക്ഷ്മിയുടെ കയ്യിൽ പിടിച്ചു. ശരി ചേച്ചി, വരട്ടെ. വൈശാഖൻ അവൻ്റെ കവിൾത്തടം ഒന്ന് തലോടിക്കൊണ്ട് അവളോട് പറഞ്ഞു. അവളൊന്ന് പുച്ഛിച്ച് ചിരിക്കുകയാണ് ചെയ്തത്. എടാ, നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ലേ? നല്ല മിടുക്കിയല്ലേടാ കാണാന്? ബൈക്കിൽ പോകുമ്പോൾ വിജി അവനോട് ചോദിച്ചു. എൻ്റെ കൂടെ കൊണ്ടുപോകുമ്പോൾ ആരെങ്കിലും കുറ്റം പറയോടി? അതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു പേടി. അവൻ പെങ്ങളോടും ചോദിച്ചു. അയ്യോ, ഒരു ഷാരൂഖ് ഖാൻ വന്നേക്കുന്നു, ഒന്ന് പോട ചെറുക്കാ. അവൾക്ക് എന്താ ഒരു കുഴപ്പം? നല്ല സുന്ദരി കുട്ടിയാണവൾ, നല്ല നിറവും മുടിയും. അവളുടെ കൈയൊക്കെ കാണാൻ എന്ത് ഭംഗിയാ. വിജി സഹോദരനോട് പറഞ്ഞു. എടാ, പിന്നൊരു കാര്യം, ആ കൊച്ചുണ്ടല്ലോ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയതേ ഉള്ളൂ. അവക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ വിടണമെന്ന് ശ്യാമളേച്ചി പറഞ്ഞു. പഠിത്തം കഴിഞ്ഞു മതി വിവാഹമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു എന്ന്. അതുകൊണ്ട് പഠിക്കാൻ വിടാല്ലേടാ? അതിന് നിനക്ക് സമ്മതക്കുറവ് വല്ലതും ഉണ്ടോ? എനിക്ക് യാതൊരു സമ്മതക്കുറവുമില്ല, അവൾ പഠിക്കട്ടെ. അവൾ ഈ ബന്ധത്തിന് സമ്മതിക്കില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. അതുകൊണ്ട് അവൻ കൂടുതലൊന്നും പറഞ്ഞില്ല. ഏട്ടാ, ആ കുട്ടിക്ക് മുടിയുണ്ടോ? ഉണ്ണിമോളും വീണയുമാണെങ്കിൽ ഇത് തന്നെ ചോദിച്ചോണ്ടിരിക്കുവാണ്. മുടിയുണ്ടോ, നിറമുണ്ടോ, മെലിഞ്ഞതാണോ, ഈ നാട്ടിൽ ആരുടെയെങ്കിലും ഷേപ്പുണ്ടോ? അങ്ങനെ പോകുന്നു അവരുടെ ചോദ്യങ്ങൾ. എന്നാലും ഇവർ ഇത്ര പെട്ടെന്ന് സമ്മതിക്കുമെന്ന് ഞാൻ ഓർത്തില്ല കേട്ടോ. സുമിത്ര താടിക്ക് കയ്യൂന്നിയിരിക്കുകയാണ്. അച്ഛനെന്താ ഒന്നും പറയാത്തത്? വീണ അച്ഛനെ സമീപിച്ചു. ശേഖരനാണെങ്കിൽ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഇങ്ങനെയൊക്കെ വിളിച്ച് സംസാരിക്കുമെന്ന് അയാൾ ഓർത്തില്ല. തന്നെയുമല്ല, ആദ്യത്തെ മകൻ എഞ്ചിനീയറായ സ്ഥിതിക്ക് ഇതൊരു കാരണവശാലും അവരിഷ്ടപ്പെടില്ലെന്നാണ് അയാളോട് വൈശാഖനും പറഞ്ഞിരുന്നത്. ഗോപൻ പറഞ്ഞ സ്ഥിതിക്ക് വെറുതെ അവിടെ വരെ ഒന്ന് പോയിട്ട് വരട്ടെ, അത്രമാത്രം ഞാൻ ചിന്തിച്ചുള്ളൂ. ഒടുവിൽ അയാൾ മൗനം ഭഞ്ജിച്ചു. ആ ബെസ്റ്റ്. ഈ അച്ഛനിത് എന്താ പറയുന്നേ? ചിങ്ങത്തെ കല്യാണം നടത്താൻ അവർ പറയുന്നതെന്ന് വിജയിച്ച് വിളിച്ചു പറഞ്ഞു. വീണ എല്ലാവരെയും നോക്കി പറഞ്ഞു. നീ എന്തറിഞ്ഞിട്ടാണ് കുട്ടി ഒരു വിവാഹമൊക്കെ നടത്താനുള്ള കെൽപ്പുണ്ടോ?
തന്നെയുമല്ല, ഇവന് സ്വന്തമായിട്ടൊരു ജോലിയുണ്ടോ? അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ടെന്ന് വൈശാഖന് മനസ്സിലായി. അതുകൊണ്ട് അവൻ കൂടുതലൊന്നും പറഞ്ഞില്ല. അമ്മയുടെ ഫോൺ അടിക്കുന്നു. വീണ അത് പറഞ്ഞപ്പോഴേക്കും ഉണ്ണിമോൾ അതെടുക്കുവാനായി അകത്തെ മുറിയിലേക്ക് പോയി. അമ്മാവൻ വീട്ടിലെത്തിയെന്ന് പറയുവാനായി അമ്മായി വിളിച്ചതാണ്. അതും പറഞ്ഞുകൊണ്ട് ഉണ്ണിമോൾ വീണ്ടും അവരുടെ അടുത്തേക്ക് വന്നു. സുമിത്രയുടെ ഫോൺ വീണ്ടും ശബ്ദിച്ചു. അമ്മേ, ഇത് ചേച്ചിയാണ്. അവൾ ഫോൺ അമ്മയ്ക്ക് കൈമാറി. എടി, ഞാൻ അച്ഛൻ്റെ കൈ കൊടുക്കാം. അതും പറഞ്ഞുകൊണ്ട് സുമിത ഫോൺ ശേഖരന് കൊടുത്തു. ആ മോളെ, അയാൾ ഫോൺ മേടിച്ച് കാതോട് ചേർത്തു. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? എനിക്കാണെങ്കിൽ പ്രായമായി വരുമല്ലേ? നിനക്ക് താഴെ രണ്ടനീത്തിമാരും കൂടിയില്ലേ? ആ കുട്ടികളെ കൂടി ആരുടെയെങ്കിലും കൈപിടിച്ചു കൊടുക്കാതെ എങ്ങനാ? ഉത്തരവാദിത്തം കൂടിയാൽ വൈശാഖനെ കൊണ്ട് പിന്നെ ഒന്നിനും പറ്റില്ലാതെ വരും. അയാളുള്ള കാര്യങ്ങളെല്ലാം വള്ളി പുള്ളി വിടാതെ വിജിയോട് വിശദീകരിച്ചു. അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് അയാൾക്കറിയായിരുന്നു. എൻ്റെ അച്ഛാ, ഞാൻ പറയുന്നതെല്ലാം അച്ഛൻ കേക്ക്. എന്നെ ഇപ്പോൾ അശോകൻ ചേട്ടൻ വിളിച്ചു. മൂത്ത മകളുടെ വീട്ടുകാർ ആദ്യം എതിർപ്പൊക്കെ പ്രകടിപ്പിച്ചു, അവന് ജോലിയില്ലാത്തതുകൊണ്ട്. പക്ഷെ ഇവൻ്റെ വിവാഹം കഴിയണം, നല്ല സമയം തെളിയാനെന്നാണ് ആ കണിയാൻ പറഞ്ഞത്. തന്നെയുമല്ല, ഈ ദോഷമുള്ളതുകൊണ്ടും ജാതകം ചേർന്നതുകൊണ്ടും അവർക്കൊക്കെ സമ്മതമാണ്. ആ കുട്ടിക്കിപ്പോൾ വിവാഹം നടന്നില്ലെങ്കിൽ പിന്നെ ഒരുപാട് കാലതാമസം ഉണ്ടെന്ന്. ബഹുജനം പലവിധമല്ലേ? അതുകൊണ്ട് ഇനി കൂടുതൽ ചിക്കി ചികഞ്ഞ് നിൽക്കാൻ നിൽക്കണ്ട. നൂറ് വട്ടം അവർക്ക് സമ്മതമാണ്. വിജി അച്ഛനോട് പറഞ്ഞു. നീ എന്തൊക്കെയാ മോളെ പറയുന്നേ? ഇവനൊരു ജോലിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഈ വിവാഹം അത് നടപടി ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല മോളെ. ശേഖരൻ മകളോട് പറഞ്ഞു. അച്ഛാ, അച്ഛൻ ഇത്തിരി പോസിറ്റീവായിട്ടൊന്ന് ചിന്തിക്കുക. ഈ ബന്ധം എന്തുകൊണ്ട് നമുക്ക് യോജിച്ചതാണ്. ആ കുട്ടിയെ അച്ഛനൊന്ന് കണ്ടു നോക്കിക്കേ, എന്നിട്ടല്ലേ ബാക്കിയെല്ലാം. അത്രയ്ക്ക് മിടുക്കിയാണ് അച്ഛാ അവള്. എൻ്റെ വിജി, നീ ഇതെന്താ കുട്ടി പറയുന്നേ? പുറമേ നിന്ന് നോക്കിയാൽ മതിയോ? ഒരു പെൺകുട്ടി കൂടെ വരുവാണ് നമ്മുടെ വീട്ടിലേക്ക്. അവൾക്കും ഇല്ലേ ആഗ്രഹങ്ങളൊക്കെ. ഒരു വേലയും കൂലിയില്ലാത്ത ഇവൻ എന്ത് ചെയ്യും മോളെ? പിന്നീട് അതൊക്കെ അവരുടെ കുടുംബജീവിതത്തെ വരെ ബാധിക്കും. അറിയോ നിനക്ക്? അല്ലാതെ നീ പറയും പോലെയല്ല. അച്ഛാ, ഇവനൊരു ജോലി കിട്ടിയെന്നിരിക്കട്ടെ, ഈ പെൺകുട്ടിക്ക് വേറൊരു കല്യാണം വന്നു, അത് ഉറപ്പിച്ചു പോയാലോ? ഇവന് ജോലിയും കിട്ടി, പക്ഷെ കല്യാണം മാറിയും പോയി. അങ്ങനെ വരുന്ന അവസ്ഥ അച്ഛനൊന്ന് ഓർത്തു നോക്കിക്കേ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഈ ആലോചന തള്ളിക്കളയണ്ട അച്ഛാ. നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. വിജിയാണെങ്കിൽ ഇത് വിടുന്ന ലക്ഷണമില്ല.
ഈ വിവാഹത്തിന് നടപടി ഉണ്ടാകുമെന്ന് കരുതുന്നില്ലെന്ന് വീണ്ടും ശേഖരൻ മകളോട് ആവർത്തിച്ചു പറഞ്ഞു. അച്ഛാ, അവന് ജോലിയൊക്കെ ശരിയാകും. അതൊക്കെ ദൈവഹിതം പോലെ നടക്കും. വീണയുടെ വിവാഹം ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട. അവൾ എന്തായാലും പഠിച്ച് നല്ലൊരു സർക്കാർ ജോലി മേടിക്കും. അക്കാര്യത്തിൽ എനിക്കുറപ്പുണ്ട്. പിന്നെ നമുക്കിത്രയും സ്ഥലമില്ലേ അച്ഛാ? വിജിയാണെങ്കിൽ ഈ ആലോചന ഉപേക്ഷിച്ച് കളയാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഭാവത്തിലാണ് അച്ഛനോട് സംസാരിക്കുന്നത്. ആ, നീ ഇനി സ്ഥലം വിറ്റ് കണ്ടേ അടങ്ങത്തുള്ളൂ. ഇനി അതും കൂടി ബാക്കിയുള്ളൂ. അയാൾ മകളോട് ദേഷ്യപ്പെട്ടു. എൻ്റെ അച്ഛാ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. അച്ഛൻ ടെൻഷൻ അടിക്കാതിരിക്കാൻ പറഞ്ഞതല്ലേ. അപ്പോഴേക്കും അച്ഛനത് കാര്യമായിട്ടെടുത്തോ? വിജി അച്ഛനെ ആശ്വസിപ്പിച്ചു. എടി വിജിമോളെ, ഞാനുള്ള കാര്യം നേരെ പറയാം. ഒരു തൊഴിലും ഇല്ലാത്ത ഇവനെ കൊണ്ട് പെണ്ണും കെട്ടിച്ച് ഇനി ആ കുട്ടിക്ക് കൂടി ചെലവിന് കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. പിന്നെ വിവാഹ ചെലവൊക്കെ എത്രയാണെന്ന് നിനക്കറിയാമോ? എനിക്ക് വയ്യാണ്ടായി മോളെ. നീ എന്താ അച്ഛനെ മനസ്സിലാക്കാത്തത്? ശേഖരൻ തൻ്റെ മനസ്സ് തുറന്നു. വിവാഹ ചെലവിനുള്ള പൈസ ഞാൻ തരാം. എൻ്റെ കുറച്ച് സ്വർണം പണയം വെക്കാൻ തരാം. ഞാൻ ഗോവേട്ടനോട് പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. കുറച്ച് ദിവസം കഴിഞ്ഞ് എടുപ്പിച്ച് തന്നാൽ മതി. വിജി അടുത്ത ഉപായം കണ്ടുപിടിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ എടുപ്പിച്ചു തരും. എൻ്റെ കയ്യിൽ എവിടെ നടി കാശ്? ഓ, ഈ അച്ഛൻ്റെ ഒരു കാര്യം. എടി മോളെ, കുട്ടികൾ രണ്ടാ ഇവിടെ ഇനിയുള്ളത്. അവരെയൊക്കെ ഇറക്കി വിടാതെ എനിക്കൊരു സമാധാനമില്ല. കല്യാണം കഴിഞ്ഞാൽ അവനവൻ്റെ പാട് നോക്കി പോകും. ഈ കുട്ടികളെ ഞാൻ ആരെങ്കിലും ഏൽപ്പിക്കണ്ടേ? എൻ്റെ അച്ഛാ, അച്ഛൻ അങ്ങനെയാണോ അവനെ കണ്ടിരിക്കുന്നത്? അവനവൻ്റെ കൂടപ്പിറപ്പുകളും മാതാപിതാക്കളുമൊക്കെ ജീവനാണ്. ഉം, ഉവ്വ് ഉവ്വ്, അതൊക്കെ നീ ഇപ്പം പറയും. തനി നിറം അറിയണമെങ്കിൽ നീ ഇവൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിങ്ങോട്ട് വാ. ശേഖരേട്ടൻ എൻ്റെ മോനെക്കുറിച്ച് അനാവശ്യം പറയരുത്. അത് കേട്ട് സുമിത്രയ്ക്ക് കലശലായ ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞതിൽ എന്തടി തെറ്റ്? നീ ഒന്ന് പറഞ്ഞേ. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ് നിങ്ങൾ അങ്ങനായിരുന്നോ? നിങ്ങളുടെ അച്ഛനെയും അമ്മയും എല്ലാവരെയും മറന്ന് നിങ്ങൾ എൻ്റെ കൂടെ തന്നെയായിരുന്നോ? ഒന്ന് പറഞ്ഞേ. ഞാൻ അങ്ങനെയുള്ളവനല്ലായിരുന്നു. അപ്പം നിങ്ങളുടെ മകനും അങ്ങനെയല്ല. അവൻ അവൻ്റെ അച്ഛനും അമ്മയ്ക്കും പെങ്ങൾക്കും ഭാര്യയ്ക്കുമൊക്കെ കൊടുക്കേണ്ട സ്ഥാനം യഥാക്രമം കൊടുത്തുകൊള്ളും. നിങ്ങളതോർത്ത് വിഷമിക്കണ്ട. ഇപ്പോൾ ഞാൻ പുറത്തായി അല്ലേടി? അല്ലെങ്കിലും നീ എന്ന് നിന്റെ മകന് വക്കാലത്തുമായിട്ടേ നിൽക്കുള്ളൂ. അതെ, ഞാൻ എന്നും എൻ്റെ മകൻ്റെ ഒപ്പമാണ്. അവനൊരു തൊഴിലില്ല, ശരിയാണ്. പക്ഷേ നിനക്ക് വേറെ പണിയൊന്നുമില്ലെങ്കിൽ ഫോൺ വെച്ചിട്ട് പോ.
അച്ഛാ, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. അച്ഛനോട് പറഞ്ഞ് ഞാൻ മടുത്തു. അച്ഛൻ വെറുതെ എഴുതാപ്പുറം വായിച്ചുകൊണ്ടിരിക്കുക. നിന്നോട് തർക്കിക്കാൻ ഞാനുമില്ല. എന്നാടി സുമിത്ര ഫോണ്, നീ ഇവളെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക്. അയാൾ ഫോൺ ഭാര്യയ്ക്ക് കൈമാറി. അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ട് മോളെ, കുറേയൊക്കെ ശരിയല്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സുമിത്രയും മകളോട് കാര്യങ്ങൾ സംസാരിച്ചു. എൻ്റെ അമ്മേ, കല്യാണ ചെലവിനുള്ള തുക ഞാൻ തരാം. പിന്നൊരു പെൺകുട്ടിക്കൂടി ചെലവിന് കൊടുക്കണം, അതല്ലേ ഉള്ളൂ. അരിയും പലവ്യഞ്ജനങ്ങളും എല്ലാം തൊടിയെന്ന് കിട്ടും. പിന്നെ ഒരാൾ കൂടി ചെലവിന് കൊടുത്തത് കൊണ്ട് എന്താ? അമ്മേ, അമ്മ ഈ കൊച്ചിനെ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് പറയ. ലക്ഷ്മിയെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ബ്ലാറ്റാകും, ഉറപ്പാ. അച്ഛൻ്റെ കയ്യിൽ അമ്മ ഒന്ന് ഫോൺ കൊടുത്തേ, വിജയ് അമ്മയോട് പറഞ്ഞു. ശേഖരൻ്റെ നേരെ ഫോൺ നീട്ടിയപ്പോൾ അയാൾ വേണ്ട സംസാരിച്ചോളാൻ കൈകൊണ്ട് കാണിച്ചു. അച്ഛൻ എണീറ്റ് പോയി. സുമിത്ര കള്ളം പറഞ്ഞു. ഉണ്ണിമോൾ ഫോൺ മേടിച്ച് സ്പീക്കർ മോഡിലിട്ടു. വൈശാഖൻ എന്തിയമ്മേ? അവനെന്തു പറഞ്ഞു? വിജി ചോദിച്ചു. അവൻ അപ്പുറത്തുണ്ട്, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. സുമിത്ര മറുപടിയും കൊടുത്തു. തുടരും.